എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് മൂന്ന് തരത്തിലുള്ള മസ്റ്ററിംഗ് ആരംഭിച്ചു. എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് വേണ്ടി നാല് തരം മസ്റ്ററിംഗ് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ മുമ്പും ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പായിട്ട് പറയാനുള്ളത്, നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ മൂന്ന് തരത്തിലുള്ള മസ്റ്ററിംഗ് ആണ് നടക്കുന്നത്. നാല് തരം മസ്റ്ററിംഗ് ഉണ്ട്. ഇതിൽ മൂന്നെണ്ണം ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ജൂലൈ മാസത്തിൽ സജീവമാകും എന്ന് പറഞ്ഞിരുന്ന പെൻഷൻ മസ്റ്ററിംഗ് ആണ് ഒന്ന്. ജൂൺ ഇരുപത്തി അഞ്ച് മുതൽ ആരംഭിച്ച് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പെൻഷൻ അനുവദിച്ചു കിട്ടിയിട്ടുള്ള എല്ലാ ആളുകളും പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ബയോമെട്രിക് രേഖകൾ സമർപ്പിച്ചുകൊണ്ടാണ് മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടത്. കിടപ്പ് രോഗികൾ, വയ്യായ്കയുള്ള ആളുകൾക്ക് മസ്റ്ററിങ്ങിന് വേണ്ടിയിട്ട് അക്ഷയയിലെത്താൻ ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്ക് അക്ഷയ ജീവനക്കാർ വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങൾ സൗകര്യം ഒരുക്കുമെന്ന് വിവിധ ജില്ലാ കലക്ടർമാർ ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അവ അതാണ് ഒരു മസ്റ്ററിംഗ്. ഈ കാലയളവിൽ തന്നെ മസ്റ്ററിംഗ് പരാജയപ്പെടുന്നവരുടെ ലൈഫ് സർട്ടിഫിക്കറ്റുകളും സമർപ്പിക്കണം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അതായത് വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വികലാംഗ പെൻഷൻ ഇവ വാങ്ങുന്നവരുടെ പെൻഷൻ പരാജയപ്പെടുകയാണ് എങ്കിൽ തദ്ദേശ സ്ഥാപനത്തിൽ life certificate സമർപ്പിക്കണം. ഇനി അതല്ല, ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ആളുകളുടെ മസ്റ്ററിംഗ് ആണ് പരാജയപ്പെടുന്നത് എങ്കിൽ ഏത് ക്ഷേമനിധി ബോർഡിൽ നിന്നാണോ പെൻഷൻ വാങ്ങുന്നത് ആ ക്ഷേമനിധി ഓഫീസിലാണ് ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടത്. രണ്ടാമത്തേത് മസ്റ്ററിങ്ങിന്റെ കാര്യം പറഞ്ഞാൽ ഇ കെ വൈ സി ആണ്. ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകൾ ചെയ്യേണ്ടതാണ്. ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ ആ ആളാണ് gas E K Y C mustering പൂർത്തീകരിക്കേണ്ടത്. മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ ഭാവിയിൽ ഗ്യാസ് സിലിണ്ടർ ബുക്ക് ചെയ്യാനും ഗ്യാസ് ലഭിക്കാനുമുള്ള ബുദ്ധിമുട്ടുണ്ടാകും. എന്നാൽ ഇതിനിപ്പോൾ ഒരു അവസാന തീയതി കേന്ദ്ര സർക്കാരോ ഗ്യാസ് ഏജൻസികളോ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരും ധൃതി കൂട്ടി തിരക്ക് പിടിച്ച് ചെയ്യേണ്ടതില്ല എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇതിനൊരു സമയം പറയുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞത് മൂന്ന് മാസമെങ്കിലും നമുക്ക് ലഭിക്കും എന്നുള്ള കാര്യം ശ്രദ്ധിക്കണം. എന്തായാലും ഇത് ചെയ്യണം എന്നുള്ളത് നിർബന്ധമാണ്. ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവരാണ് ചെയ്യേണ്ടത്. adhar card, ഗ്യാസിന്റെ ബുക്ക് ഇവ മുഖാന്തരമാണ് ഗ്യാസ് ഏജൻസികളിൽ എത്തേണ്ടത്. മൊബൈൽ ആപ്ലിക്കേഷനുകൾ ഉപയോഗിച്ച് gas E K Y C ചെയ്യാവുന്നതാണ്. അതെങ്ങനെയാണ് എന്നുള്ളത് നമ്മൾ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. സാധാരണക്കാർക്ക് ഗ്യാസ് ഏജൻസികളിൽ എത്തി ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അയാൾ നാട്ടിലില്ല എങ്കിലോ കിടപ്പ് രോഗികളാണ് എങ്കിലോ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട മറ്റൊരാളുടെ പേരിലേക്ക് ഗ്യാസ് കണക്ഷൻ മാറ്റിക്കൊണ്ട് മസ്റ്ററിംഗ് പൂർത്തീകരിക്കാം. അതിനുവേണ്ടി ration card കൂടിയാണ് അധികമായിട്ട് കൊണ്ടുപോകേണ്ടത്. അതായത് നിലവിൽ ആരുടെ പേരിലേക്കാണോ മാറ്റുന്നത് അയാളുടെ adhar card, ഗ്യാസിന്റെ ബുക്ക്, റേഷൻ കാർഡിന്റെ പകർപ്പ് അല്ലെങ്കിൽ ration card. ഇതോടൊപ്പം പ്രധാനമായിട്ട് വേണ്ട ഒരു രേഖ മൊബൈൽ ഫോണാണ്. ഗ്യാസ് കണക്ഷനുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ ശ്രമിക്കുക. പുതിയ നമ്പറാണ് എങ്കിൽ അത് മാറ്റാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. മറ്റൊന്ന് പി എം കിസാൻ സമ്മാൻ നിധിയുടെ മസ്റ്ററിംഗ് ആണ്. E K Y C mustering ആണ്. പി എം കിസാൻ സമ്മാൻ നിധി കഴിഞ്ഞ ഗഡുവും പല ആളുകൾക്കും മുടങ്ങിയിരുന്നു. അങ്ങനെയുള്ള പല ആളുകളും E K Y C mustering പൂർത്തീകരിക്കാത്തത് കൊണ്ടാണ്. അങ്ങനെയുള്ള ആളുകൾ ആ കാര്യം ചെയ്യുക. അതിനും സമയമുണ്ട്. ഇനി തുക വർദ്ധിപ്പിക്കും ബജറ്റിൽ എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. ബജറ്റിൽ തുക വർദ്ധിപ്പിച്ചാൽ കൂടുതൽ ഗഡുക്കളാക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന്, അതായത് നാല് മാസം എന്നുള്ളത് മൂന്ന് മാസം ഗഡുക്കളായിട്ട് വരികയാണ് എങ്കിൽ വേഗത്തിൽ ആ ഒരു തുക എത്താനുള്ള സാധ്യതയുണ്ട്. എണ്ണായിരം രൂപ വരെ ഈ പദ്ധതിയിലൂടെ ലഭിച്ചേക്കാം, അല്ലെങ്കിൽ എണ്ണായിരമോ ഒൻപതിനായിരമോ ആക്കിയേക്കും എന്നാണ് വിവരങ്ങൾ വരുന്നത്. അപ്പോൾ ഇ കെ വൈ സി ചെയ്യാത്തത് മൂലം മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൂടി ചെയ്യുക. മറ്റൊന്ന് റേഷൻ മസ്റ്ററിംഗ് ആണ്. അതിപ്പോൾ തുടങ്ങിയിട്ടില്ല. താൽക്കാലികമായി രണ്ട് മാസം മുമ്പ് നിർത്തിവെച്ചതാണ്. പിന്നീട് ഇലക്ഷനായി മറ്റ് പ്രശ്നങ്ങളൊക്കെ ആയതിന് ശേഷം പിന്നീട് ration card മസ്റ്ററിംഗ് തുടങ്ങിയിട്ടില്ല. എന്നിരുന്നാലും അത് തുടങ്ങും എന്നുള്ളത് തന്നെയാണ് വിവരങ്ങൾ. അത് തുടങ്ങുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.